ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
എസ്.എസ്.എൽ.സി പരീക്ഷയിൽ 100% വിജയം നേടിയ ചാവക്കാട് എം.ആർ. രാമൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 1985-86 അധ്യയന വർഷത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആദരം നൽകി. ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക സന്ധ്യ ടീച്ചറെ എംഎൽഎ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മനോജ്, സുധീർ, ബാദുഷ, ജയപ്രകാശ് എന്നിവർ ചേർന്ന് സ്കൂളിനുള്ള ഉപഹാരം എച്ച്എം സന്ധ്യ ടീച്ചർക്ക് കൈമാറി. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയികളായ ബാച്ച് അംഗങ്ങളുടെ മക്കൾക്ക് എംഎൽഎ ട്രോഫികൾ നൽകി. നിർധനരായ 50-ൽ പരം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഹക്കീം ഇംബാറക്, സുരേഷ്, വിനി എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.